J S Nature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്യൂഡോമോണസ് എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ വീടുകളിൽ അടുക്കള കൃഷി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ചെടികൾ നടുമ്പോഴൊക്കെ സ്യൂഡോമോണസ് ചേർത്ത് കൊടുക്കാറുണ്ട്. എന്നാൽ പലർക്കും അറിയില്ല ഇത് എന്താണ്, സ്യൂഡോമോണസ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, സ്യൂഡോമോണസിൽ അടങ്ങിയിരിക്കുന്നത് എന്താണ് എന്നും പലർക്കും അറിയില്ല. അപ്പോൾ അതിനെപ്പറ്റിയാണ് ജേസ് നേച്ചറിൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിഷ്വൽസിന് തീരെ പ്രാധാന്യം തന്നെ ഇല്ല. എങ്കിലും നിങ്ങൾക്ക് ഇത് മുഴുവനായിട്ട് കേൾക്കുകയാണെങ്കിൽ, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. ശരിക്കും സ്യൂഡോമോണസ് ഒരു ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത് നമ്മൾ ധാരാളമായിട്ട് പച്ചക്കറികളിലും അതുപോലെ തന്നെ ചെടികളിലൊക്കെ ഉപയോഗിക്കുന്നത്. ബാക്ടീരിയയാണെന്ന് കേൾക്കുമ്പോൾ ഇത് നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇതിൻ്റെ കോശങ്ങൾക്ക് മനുഷ്യ ശരീരത്തെ ആക്രമിക്കാനുള്ള ശേഷിയില്ല. ഈ ബാക്ടീരിയകൾക്ക് മണ്ണിൽ അല്ലെങ്കിൽ ചെടിയുടെ ഇലയിൽ എന്ന് തുടങ്ങിയ സ്ഥലങ്ങളിൽ മാത്രമേ പ്രവർത്തിക്കാനുള്ള ശേഷിയുള്ളൂ. എങ്കിലും ഇത് ദൈനംദിനം ഉപയോഗിക്കേണ്ട ആളുകൾ, അതായത് സാധാരണയായി രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്യൂഡോമോണസ് ഉപയോഗിക്കേണ്ടത്. എങ്കിലും ഇത് വാണിജ്യാടിസ്ഥാനത്തിലോ കച്ചവടാടിസ്ഥാനത്തിലൊക്കെ ദൈനംദിനം ഇത് ഉപയോഗിക്കുന്നവർ ഇത് കയ്യിൽ ഗ്ലൗസോ അല്ലെങ്കിൽ മാസ്കോ ഇട്ടതിന് ശേഷമാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി എന്തൊക്കെയാണ് സ്യൂഡോമോണസ് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മൾ കൃഷികളിലാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ, വീട്ടിലെ അടുക്കളത്തോട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കുന്നത് എങ്കിൽ നമുക്ക് കൃഷികളിൽ വിളവ് കൂട്ടാനായിട്ട് ഈ സ്യൂഡോമോണസിന് കഴിയും. അതുപോലെ തന്നെ ചെടികളിൽ നന്നായിട്ട് വളരാനായിട്ടും ഈ സ്യൂഡോമോണസിന് കഴിയും. അതുപോലെ തന്നെ ഈ ചെടികളിലെ വാട്ടർ സർക്കുലേഷൻ ഇത് കൂട്ടും. അതായത് വേരിൽ നിന്നും ഇല വരെയുള്ള വാട്ടർ സർക്കുലേഷൻ്റെ സ്പീഡ് ഇത് ധാരാളമായിട്ട് വർദ്ധിപ്പിക്കും. ഈ ഒരു പ്രവർത്തനം കൊണ്ട് തന്നെ ചെടികളുടെ വളർച്ച കൂടുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിയും. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണമാണ് വളങ്ങളെ വേരിലേക്ക് അടുപ്പിക്കുന്നു എന്നത്. അതായത് നമ്മുടെ ചെടികൾക്ക് വേരിന് എത്തിപ്പിടിക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ വളങ്ങൾ ഉണ്ടെങ്കിൽ ആ വളങ്ങളെ ഈ ബാക്ടീരിയ പ്രവർത്തിപ്പിച്ച് ഈ വേരിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കുന്നു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഈ സ്യൂഡോമോണസ് മറ്റു കീടങ്ങളെ ആക്രമിക്കുന്നു, മറ്റു കീടങ്ങളെ നശിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ചെടിക്കും മണ്ണിനും ആവശ്യമില്ലാത്ത ബാക്ടീരിയകളെയും കീടങ്ങളെയൊക്കെ നശിപ്പിക്കുന്നു എന്നതും ഈ ഒരു സ്യൂഡോമോണസിൻ്റെ ഗുണങ്ങളാണ്. നമ്മൾ വിത്ത് നടുമ്പോഴും അതുപോലെ തന്നെ തൈകൾ നടുമ്പോഴും അതുപോലെ തന്നെ കമ്പ് വെച്ചിട്ടാണ് നമ്മൾ നടുന്നത് എങ്കിൽ അത് ഉപയോഗിക്കുമ്പോഴും നമ്മൾ വളർച്ചാ ഹോർമോണായിട്ട് ഇത് ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. അതായത് വിത്ത് നടുന്നതിന് മുമ്പ് നമ്മളൊരു കുഴമ്പ് രൂപത്തിലാക്കി ഈ ഒരു സ്യൂഡോമോണസിൽ ഇട്ട് വെച്ച് ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം ഇട്ട് വെച്ച് അതിന് ശേഷം നമുക്ക് വിത്ത് പാവുകയാണെങ്കിൽ ആ വിത്തിന് കേടുപാടൊന്നും സംഭവിക്കാതെ തന്നെ നല്ല രീതിയിൽ അത് മുളക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ തൈയാണ് നമ്മൾ നടുന്നതെങ്കിൽ ഈ തൈ എടുത്ത് നമ്മൾ സ്യൂഡോമോണസ് ലായനിയാക്കി അതിലൊരു ഒരു മണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം നടുകയാണെങ്കിൽ ആ ഒരു വേരിന് യാതൊരുവിധ കേടുപാടും ഇല്ലാതെ നമുക്ക് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിട്ട് വളരാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഇത് കമ്പ് വെച്ച് നടുകയാണെങ്കിൽ, നമ്മൾ കമ്പ് വെച്ചാണ് നടുന്നതെങ്കിൽ ഇത് കമ്പ് ആ ഒരു ലായനിയിൽ ഇട്ട് വെച്ച് ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ നടുകയാണെങ്കിൽ ഈ ഒരു വേര് പിടിക്കുന്ന സ്ഥലത്തിന് യാതൊരുവിധ കുഴപ്പവുമില്ലാതെ വളരാനായിട്ട് പെട്ടെന്ന് വളരാനായിട്ട് ഇത് കഴിയും.
അതുപോലെ തന്നെ ഫംഗസ് രോഗം മൂലം ഇലകളിൽ വരുന്ന വാട്ട രോഗങ്ങൾക്കും ഇതൊരു പരിഹാരമാണ്. ആ ഫംഗസിനൊക്കെ ആക്രമിച്ച് ഇലകളിലെ ജൈവാംശം ഇത് നന്നായിട്ട് നിലനിർത്തും. സ്യൂഡോമോണസ് നമുക്ക് രണ്ട് രീതിയിലായിട്ട് കടയിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് കഴിയും. അതായത് പൗഡർ രൂപത്തിലും അതുപോലെ തന്നെ ദ്രാവക രൂപത്തിലും നമുക്ക് കടയിൽ നിന്ന് മേടിക്കാനായിട്ട് കഴിയും. പൗഡർ രൂപത്തിലാണെങ്കിൽ അഞ്ഞൂറ് മില്ലി പാക്കറ്റ്, അഞ്ഞൂറ് ഗ്രാം പാക്കറ്റ്, അതുപോലെ തന്നെ വൺ കെ ജി പാക്കറ്റൊക്കെയാണ് ലഭിക്കുക. ലിക്വിഡ് രൂപത്തിലാണെങ്കിൽ ഇത് നൂറ് എം എൽ, ഇരുന്നൂറ് എം എൽ, അഞ്ഞൂറ് എം എം എൽ എന്ന രൂപത്തിലാണ് ഇത് കടയിൽ നിന്ന് ലഭിക്കുക. ഇനി സ്യൂഡോമോണസ് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ചെടികളിലും പച്ചക്കറികളിലൊക്കെ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. പൗഡർ രൂപത്തിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ, സാധാരണ എല്ലാവരും പൗഡറാണ് ഉപയോഗിക്കാറ്, ഞാനും ഇവിടെ എടുത്തിരിക്കുന്നത് പൗഡറാണ്. പൗഡർ രൂപത്തിലാണ് നിങ്ങൾ എടുക്ക എടുക്കുന്നത് എങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുപത്തഞ്ച് ഗ്രാം എന്ന നിലയിൽ അത് ലയിപ്പിച്ച് അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെറിയ തൈകൾക്കാണ് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ രണ്ട് സ്പൂണോ അങ്ങ എന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ല കുറച്ചൊക്കെ പ്രായമായ ചെടിയാണെങ്കിൽ അതിൽ കൂടുതൽ ഒരു ഏകദേശം ഒരു അമ്പത് എം എൽ എം അമ്പത് എം എൽ ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. സ്യൂഡോമോണസ് നേരിട്ട് ഒഴിച്ചു കൊടുക്കാതെ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതായത് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് എങ്കിൽ ഇവിടെ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുപത് ഗ്രാം എന്നത് എടുത്തത് രണ്ടര ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുപത് ഗ്രാം എന്നത് എടുത്ത് സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ലിക്വിഡ് ഫോർമാറ്റിലുള്ള സ്യൂഡോമോണസാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് എം എൽ എടുത്ത് അത് നേർപ്പ നേർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് ലിക്വിഡ് ഫോർമാറ്റിൽ ഉപയോഗിക്കുമ്പോൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഇത് അഞ്ച് എം എൽ എടുത്ത് രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് ഉപയോഗിച്ച് അങ്ങനെ സ്പ്രേ ചെയ്യുകയും ചെയ്യാം. നമ്മൾ കൂടുതൽ വിളവ് കിട്ടുന്നതിനും അതുപോലെ തന്നെ നന്നായിട്ട് വളരാനും വേണ്ടിയിട്ട് ഇത് രണ്ടു ദിവസമോ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തോ ഇടവേളയിലൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അതായത് ഏകദേശം രണ്ടാഴ്ച ഇടവേളയിൽ മാത്രമാണ് സ്യൂഡോമോണസ് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. രണ്ടാഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് നമുക്ക് സ്യൂഡോമോണസ് ലായനി ആയാലും ലിക്വിഡ് ആയാലും ഉപയോഗിക്കേണ്ടത്. സ്യൂഡോമോണസ് അധികം പ്രവർത്തന സമയം എന്ന് വെച്ചാൽ ഏകദേശം നമ്മുടെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം വൈകുന്നേരങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതാവും ഏറ്റവും നല്ലത്. ചെടികളിൽ ഏറ്റവും പ്രവർത്തനം കണ്ടുവരുന്നത് ഈ വൈകുന്നേര സമയങ്ങളിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ്. അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ചതിന് ശേഷം ആ ചെടിയുടെ മുകൾ ഭാഗത്തായിട്ട് പൊതയിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതായത് പച്ചിലയോ കരിയിലയോ വെച്ച് നമുക്ക് പൊതയിട്ട് കൊടുത്താൽ ആ ചെടിയുടെ പ്രവർത്തനം വളരെ സ്പീഡിലായിട്ട് നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് സ്യൂഡോമോണസിനെ കുറിച്ച് പറയാനുള്ളത്. ജെ എസ് നേച്ചറിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.